Good morning sir.
Good morning. എങ്ങനെയൊക്കെ ഉണ്ട് പ്രാക്ടീസൊക്കെ?
നന്നായി പോണു.
അപ്പം നമ്മൾ ഹിമാലയത്തിൽ നിന്ന് പഞ്ചാബിലേക്കൊക്കെ എത്തി.
അതെ അതെ.
പഞ്ചാബിലൊക്കെയുള്ള കൃഷി സ്ഥലങ്ങളാണ് ഈ കാണുന്നത്.
ആ, കിടിലൻ സ്ഥലം.
എങ്ങനെയുണ്ട് കോളിഫ്ലവറൊക്കെ? എങ്ങനെയുണ്ട്?
ആ, നൈസ് തോട്ടം.
നാട്ടിലൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഇതുണ്ടാകുന്നതിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കാറില്ല അല്ലേ?
ഇല്ലില്ല.
ഓക്കെ, എത്ര ആളുകൾ കഷ്ടപ്പെട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ. ആ.
Very good.
Sir ഇന്നെന്താണ് പ്രാക്ടീസ് ചെയ്യാൻ?
കുറേ Vocabulary പ്രാക്ടീസ് ചെയ്തില്ലേ?
ആ,
ഇന്ന് പുതിയൊരു മെത്തേഡിലുള്ള ഒരു Vocabulary കൂടെ പ്രാക്ടീസ് ചെയ്താലോ?
Okay okay.
അപ്പോൾ ഇത് നമ്മൾ വേർഡ് ഡെവലപ്പിംഗ് Vocabulary എന്നാണ് പറയുന്നത്.
ആ,
അപ്പം ഞാനൊരു ചെറിയ വാക്ക് പറയും, ആ വാക്കിനോട് കുറച്ച് ലെറ്റേഴ്സ് കൂടെ ആഡ് ചെയ്തിട്ട് വേറൊരു മീനിങ് ഫുൾ വേർഡ് നീ ഉണ്ടാക്കണം.
Okay okay. ആ,
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ mid.
Middle.
Middle, very good.
ആ,
Very good.
thank you.
ഇനി നീ വേറെ വാക്ക് പറഞ്ഞേ.
Fit.
Fit. Okay, fitness.
Okay.
ഞാൻ വേറെ വാക്ക് പറയട്ടെ.
ആ,
Okay, sit.
Sitter.
Situation. ഇനി വേറെ വാക്ക് പറഞ്ഞേ.
Mode.
Modelling. Cool.
Coolest.
Very good. Your turn.
Sad.
Sadness.
Happy.
Happiness.
Okay.
I will make another word. Okay.
Okay.
Can.
Cannot. ആ,
You can make another word.
So.
Soft. Okay, I will make another word.
Okay.
Okay. Do.
Don't. Another word.
Ah, yeah.
Man.
Mankind. My turn. Okay.
Okay.
Okay. Soft.
Softness.
Very good. എങ്ങനെയുണ്ട് പ്രാക്ടീസ്?
നന്നായി പോണു.
അപ്പോൾ ഇതേപോലെ വേർഡ് ബിൽഡ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇമാജിനേഷൻ ഒക്കെ ക്രിയേറ്റീവ് Vocabulary ഡെവലപ്പ് ആവും.
ഓക്കെ.
അപ്പോൾ എൻജോയ് ചെയ്യണം.
ആ ആ
നമ്മുടെ പ്രാക്ടീസൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ?
ആ,
ആ, ത്രില്ലിംഗ് ഒക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് വൈൻഡ് ചെയ്താലോ?
തീർച്ചയായും മൈൻഡ് ചെയ്യാം.
Okay. Super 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 super.
Super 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 super.
Congrats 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 congrats.
Congrats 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 congrats. Bye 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 bye.
Bye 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 bye.